Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിറ്റ് ഡൗൺ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇതിപ്പോൾ എൻ്റെ പുതിയ ചാനലാണ് SHIBI'S LIFESTYLE VLOGS എന്ന് പറയുന്നത് എൻ്റെ പുതിയ ചാനലാണ്. പഴയ ചാനലാണ് ഷിബീസ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ കേട്ടോ. ഇപ്പോൾ പഴയ ചാനൽ ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നില്ല. ആ ചാനലിൽ ഞാനൊന്നും പോസ്റ്റ് ചെയ്യാറുമില്ല. അപ്പം ആ ചാനൽ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ലാത്ത ചാനലാണ്. ഇപ്പം ഞാൻ പുതിയ ചാനലിൽ മാത്രമാണ് എൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പഴയ ചാനൽ കണ്ടുകൊണ്ടിരുന്നവർ ഇപ്പോഴും ഈ ചാനൽ കാണുന്നുണ്ട് കേട്ടോ, SHIBI'S LIFESTYLE VLOGS കാണുന്നുണ്ട്. പക്ഷേ ആ അവർ എന്നെയല്ലേ കാണുന്നത് ആ രണ്ട് ചാനലിലും. അപ്പോൾ ആ പഴയതിൽ എന്നെ കണ്ടപ്പോഴത്തേല് അവരുടെ വിശ്വാസം ഇത് ഇത് ആ പഴയ ചാനൽ തന്നെയാണെന്നാണ് വിചാരിച്ച് ഇരിക്കുന്നത്. അപ്പോൾ അവർ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാവരും അല്ല, പലരും ചെയ്തിട്ടില്ല. അത് അവരുടെ കുറ്റമല്ല, മീൻസ് അവർക്ക് മനസ്സിലാവുന്നില്ല ഇത് അവർ സബ്സ്ക്രൈബ് ഓൾറെഡി ചെയ്തിട്ടുള്ള ചാനലാണെന്ന് പറഞ്ഞാണ് കാണുന്നത്. ബട്ട് അത് സബ്സ്ക്രൈബ്ഡ് അല്ല കേട്ടോ, പുതിയ ചാനൽ സബ്സ്ക്രൈബ്ഡ് അല്ല. അപ്പോൾ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ പുതിയ ചാനലിൽ SHIBI'S LIFESTYLE VLOGS എന്നും പറഞ്ഞിട്ടുള്ള ചാനൽ വരുമ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ബട്ടൺ ഉണ്ടായിരിക്കും, സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടായിരിക്കും. അതിൽ സബ്സ്ക്രൈബ് എന്നുള്ള അത് ഒന്ന് എനേബിൾ ചെയ്തേക്ക്. അപ്പോഴാണ് അത് സബ്സ്ക്രൈബ്ഡ് ആവുന്നത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഇതാണ്, SHIBI'S VLOGS already subscribed subscribed ആണല്ലോ, പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വിചാരിക്കും. അല്ല, രണ്ടും രണ്ട് ചാനലാണ്. അപ്പോൾ എൻ്റെ പഴയ ചാനൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അത് ഞാൻ അതിലിനി വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പുതിയ ചാനലാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പഴയ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നവരെല്ലാവരും പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇങ്ങനെ അത് ഇത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോസ് എത്തുകയും ഇത് ചാനൽ ഗ്രോ ചെയ്യാനായിട്ട് നമുക്കത് സഹായമാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പുതിയ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. പഴയ ചാനലിലുള്ള എല്ലാവരും പുതിയ ചാനലും പുതിയ ചാനലിൽ വന്ന് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് ഉണ്ട്, സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ പലപ്പോഴും ഷെയർ ചെയ്ത് കിട്ടുന്ന ഇതിൽ കൂടെ ലിങ്ക്സ് വെച്ചിട്ട് നിങ്ങൾ കയറുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ അത് മനസ്സിലാവാത്തത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോഴാണ് നോട്ടിഫിക്കേഷൻസ് അല്ലാതെ തന്നെ വരും. അപ്പോൾ അതൊന്ന് മ- ആഹ് ഒന്ന് ഓർത്തേക്ക്, ഈ ചാനലൊന്ന് ഗ്രോ ചെയ്യാനായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. പിന്നെ പഴയ ചാനൽ കണ്ടുകൊണ്ടിരുന്നവരെല്ലാവരും പുതിയ ചാനൽ വന്നിട്ട് ഇപ്പൊ ഈ പുതിയ ചാനലിലെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി ആ, അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ആ പിന്നെ പറയാനുള്ളത്, പുതിയതായിട്ട് ഈ ചാനൽ ഇപ്പോഴായിട്ട് കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോഴത്തേല് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.